എവിടെയാണ് സിദ്ദീഖ്? ഇരുപത്തിനാല് മണിക്കൂർ കഴിയാൻ പോകുന്നു, സിദ്ദീഖിനെ ആർക്കും കിട്ടിയില്ല. പോലീസിനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായിട്ട് സി പി ഐ രംഗത്തെത്തുകയാണ്. ബലാത്സംഗ കേസിൽ സിദ്ദീഖിനെ പിടികൂടുന്നതിൽ പോലീസിന് അമാന്തത ഉണ്ട് എന്നാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംശയമുണ്ട് എന്നാണ് സി പി ഐ മുഖപത്രം ജനയുഗത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്നിരിക്കുന്ന വാർത്ത. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C P M C P എമ്മിനെ തന്നെ കുത്തുന്നൊരു സാഹചര്യം. സിദ്ദീഖിന്റെ കാര്യത്തിൽ പോലീസിന് ജാഗ്രത കുറവുണ്ടോ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാനാകില്ല. അതവർ സമ്മതിക്കുകയാണ്. അതിജീവിതമാർക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നീതി ലഭിക്കാൻ നിയമ നടപടികൾ ശക്തമാക്കണം, അന്വേഷണ സംഘം ഉണർന്ന് പ്രവർത്തിക്കണമെന്നും ജനയുഗം മുഖപ്രസംഗത്തിൽ പറയുകയാണ്. ഇത് ആർക്കെതിരെയാണ് കുത്തുന്നത്? പഴുതുണ്ടാക്കുന്നത് പണക്കൊഴുപ്പിന് അല്ലെങ്കിൽ അതിജീവിതമാർക്ക് നീതി ലഭിക്കണമെന്ന തലക്കെട്ടെഴുതിയ മുഖപ്രസംഗത്തിലാണ് പോലീസിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുന്നത്. എം എൽ എയിൽ നിന്ന് അംഗത്വം നൽകാനായിട്ട് ഫ്ളാറ്റിലേക്ക് വിളിച്ചു എന്നും മെമ്പർഷിപ്പ് ഫോറം പൂരിപ്പിക്കുന്നതിനിടയിൽ കഴുത്തിൽ ചുംബിച്ചു എന്നുമാണ് പരാതിയുള്ളത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, പീഡനം എന്നിവയാണ് ഇവർക്കെതിരെയുള്ള വകുപ്പുകൾ. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നാണ് സിദ്ദിഖിനെതിരെയുള്ള മറ്റൊരു പരാതി. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകളിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു പോലീസിനെതിരെയാണ് സി പി ഐ മുഖപത്രം രംഗത്തെത്തിയിരിക്കുന്നത്. സ്വന്തം പാർട്ടിയെ സ്വന്തം നിലയിൽ നിന്ന് കുത്തുമ്പോൾ ആർക്കാണ് പഴിക്കാനാകുക? അല്ലെങ്കിൽ എവിടെയാണ് ഇവിടെ കള്ളം മറഞ്ഞിരിക്കുന്നത്? ഇത്രയും അല്ലെങ്കിൽ ഇത്രയും കടുത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട പ്രതിയെ പിടികൂടുന്നതിൽ അന്വേഷണ സംഘത്തിന് അമാന്തതയുണ്ടോ എന്ന സംശയം ഉയരുന്നുണ്ട്. അതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സി പി എമ്മിലെ ചില നേതാക്കളുടെ കള്ളക്കളികൾ ഒരുപക്ഷെ സിദ്ദീഖിനെ സംരക്ഷിക്കുന്നതായിരിക്കാം. കാരണം സിദ്ദീഖിന്റെ ഇവർ കൊടുത്തിരിക്കുന്ന തലക്കെട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം, പണക്കൊഴുപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നീതിയെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാര്യങ്ങൾ. ഈ ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ ചൊവ്വാഴ്ച രാവിലെ തന്നെ സിദ്ദീഖിന്റെ കാക്കനാട് പടമുകളിലെയും ആലുവ കുട്ടമശ്ശേരിയിലെയും വീടുകളിൽ എത്തിയെങ്കിലും അടഞ്ഞു കിടക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതായത് നേരത്തെ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട നടൻ ദിലീപ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടുപടിക്കൽ തന്നെ പോലീസ് ഉണ്ടായിരുന്നു. ഈ ജാമ്യാപേക്ഷ തള്ളുന്ന സ്ഥിതി ഉണ്ടായാൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു ഈ നടപടി. ഇത്തരമൊരു ജാഗ്രത സിദ്ദീഖിന്റെ കാര്യത്തിൽ പോലീസിനുണ്ടോ എന്ന് സംശയിക്കുന്നവരെ എങ്ങനെ കുറ്റപ്പെടുത്തുമെന്നാണ് ഈ മാധ്യമം ചോദിക്കുന്നത്. പരാതിയുടെ ഗൗരവമാണ് പരാതിക്കാരിയുടെ സ്വഭാവമല്ല പരിഗണിക്കുന്നതെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. പരാതി നൽകാൻ വൈകിയത് കൊണ്ട് തന്നെ അതിൽ കഴമ്പില്ല എന്ന് പറയാൻ കഴിയില്ല എന്നും കോടതിയും നിരീക്ഷിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലും ഹാർവി വെയ്സ് നൈറ്റിനെതിരെയുള്ള കേസുകൾ വീണ്ടും മാതൃകയാകുകയാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ ആലിസ മിലാനോ നടത്തിയ സാധാരണ ട്വിറ്ററിലൂടെയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ലൈംഗിക പീഡനങ്ങളുടെ പരമ്പര പുറത്തായത്. രണ്ടായിരത്തി പതിമൂന്ന് ഒരു കേസിന് ശിക്ഷയുണ്ടാകുന്നതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇപ്പോൾ ഇവിടെയും പീഡക സ്ഥാനമാണ് പ്രമുഖർക്കുള്ളത്. അവർക്ക് ഈ കേസിനെ സ്വാധീനിക്കാൻ പണവും പ്രാപ്തിയും ഉണ്ടാകുമെന്നും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുഖപത്രമാണ് സി പി ഐയുടെ ഈ ഒരു ജനയുഗത്തിൽ പറയുന്നുള്ളത്. ഈ നീതി ലഭ്യമാക്കാൻ നിയമ നടപടികൾ ശക്തമാക്കുകയും അന്വേഷണ സംഘം ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പ്രത്യാശിക്കുമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെ പരോക്ഷമായും ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ ഭാഷയിലും ജനയുഗം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പൊലീസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സി പി ഐ രംഗത്ത് വരുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സിദ്ദിഖ് എവിടെ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് അവർക്ക് ഈ ഒരു രൂക്ഷ വിമർശനത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്. കാരണം സി പി ഐയുടെ ഈ ചില കളികൾ ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെയാണ് അവർ നടത്തുന്ന ഈ കളികൾക്കിടയിൽ സിദ്ദിഖ് എവിടെയോ ഉണ്ട്. അതായത് സിദ്ദിഖ് എന്ന് പറയുന്നത് ഒരു ഉദാഹരണം പറയുന്നത് പോലെ കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ സിദ്ദിഖ് പുറത്തൊന്നും പോയിട്ടില്ല, കേരളത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ എവിടെ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. അതിനെതിരെയാണ് അല്ലെങ്കിൽ സി പി ഐയുടെ ചില നിലപാടുകൾ ഒരുപക്ഷെ ഇവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന, തെറ്റ് കണ്ടാൽ അത് തിരുത്തണം എന്നൊരു നിലപാടിലേക്കാണ് ഈ ജനയുഗത്തിന്റെ മുഖപത്രം എന്ന് പറയുന്നത്. സ്വന്തം പാർട്ടിയെ സ്വന്തമായിട്ട് നിന്ന് കുറ്റം പറയുന്നതല്ല, ആ ഒരു തെറ്റ് തെളിയിക്കുന്ന അല്ലെങ്കിൽ ആ തെറ്റ് അംഗീകരിക്കണം, ആ തെറ്റിനെതിരെ പ്രതികരിക്കണമെന്ന് സ്വന്തം പാർട്ടിക്കുള്ളിലെ ചില നേതാക്കൾ പറയുകയാണ്, അവരുടെ മുഖപത്രം തന്നെ പറയുകയാണ്. അതാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇതെല്ലാം പറയുമ്പോൾ ഈ മുഖപ്രസംഗം നടക്കുമ്പോഴും നമ്മൾക്ക് അറിയാം, കഴിഞ്ഞ ദിവസം മുതൽ സിദ്ദീഖിനെ പോലീസ് അന്വേഷിക്കുകയാണ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസും എറണാകുളം പോലീസും കൂടി ഒരുമിച്ചാണ് അന്വേഷിക്കുന്നത്. ഇതുവരെ ഒരു തുമ്പും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരന്വേഷിക്കുന്ന രീതിയിൽ ചില അപായങ്ങൾ അല്ലെങ്കിൽ ഒരു കള്ളത്തരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. കാരണം ഇത്രയും ഒരു നാട് വിടാത്ത അല്ലെങ്കിൽ കേരളം വിട്ടു പോകാത്ത ഒരാളെ പിടികൂടാൻ ഇത്രയധികം സമയം എടുക്കുമോ എന്നാണ് ചോദ്യം. എങ്ങനെ പോയാലും ഫോൺ ടവർ ആയാലും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പിടിക്കാനുള്ള സാഹചര്യം ഈ പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും അവിടെ എവിടെയാണ് ഒരു വീഴ്ച സംഭവിച്ചത് എന്നാണ് ഈ സി പി ഐ മുഖപത്രം ചോദിക്കുന്നത്. അത് തന്നെയാണ് സംഭവിക്കുന്നത്.